ഈ തുള്ളി തുള്ളി ചാടിപ്പോകുന്ന എന്തിനറിയോ? നല്ല വിശപ്പുണ്ട് എന്നിട്ട് എന്നെ പിടിച്ചോണ്ട് പോകുന്നതാണ്. ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും തന്നെ ഷാർജയിലെ തലാൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അവിടെ നിന്നിട്ട് മെനുവിലെല്ലാ പേജും മറിച്ച് നോക്കണം. എന്നിട്ട് എന്തെല്ലോ നോക്കും, കുത്തി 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 നോക്കിക്കൊണ്ടിരിക്കും. അവസാനം ഓർഡർ ചെയ്ത സാധനങ്ങൾ കാണിച്ചു തരാം. അതിന്റെ അടുത്ത് എന്തെല്ലോ വാരി വെച്ച് കക്കിന് മാത്രം തിന്നുന്നുണ്ട്. അന്ന് നോക്കി കോപ്രായം കാണിക്കും. ഇതാണ് വന്ന സാധനം, നല്ല തേങ്ങ അരച്ച മീൻ കറി, അപ്പവും ഫിഷ് മാങ്കോ കറി എന്നല്ല ഈ ബദൂരി പറയും.
ഫിഷ് മാംഗോ കറിയാണ്.
നമുക്ക് എന്താന്ന് തേങ്ങ അരച്ച മീൻ കറി എന്നേ പറയുള്ളൂ. ഇതിലൊരു ഒരു കഷ്ണം മാങ്ങ ഞാൻ കിട്ടുന്നുണ്ട്. എന്റെ കാണുന്ന തുള്ളിക്കളി കേട്ടോ. ആ കഷ്ണം അതൊന്നും മറ്റേ എനിക്ക് ആ ഒരു കഷ്ണം ചോദിച്ചാൽ എന്തെല്ലാം കാണിച്ചു കൂട്ടി അറിയോ?
ആ മാങ്ങയുടെ കഷ്ണം നീയും വാങ്ങിയിട്ടില്ലേ?
എന്നിട്ട് ആ എടുത്ത് വായിലിട്ടിട്ട് കോപ്രായം കാണിക്കാണ്ട് എല്ലാവരും നോക്കി ഏടിയും കിട്ടാത്ത കളിയിൽ കണ്ടാ ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലോ. അതിശയത്തിലും കണ്ടാൽ വിചാരിക്കും ഉടനെ വരെ മീൻ തേങ്ങ അരച്ച മീൻ കറി കൂട്ടിയിട്ടില്ല. ഞാൻ വാങ്ങി രണ്ട് പൊറാട്ടയും അതേ മീൻ കറി. പക്ഷെ എന്ത് പറയാ, പൊറാട്ടയും മീൻ കറി, ഊഹ്, ഈ കോമ്പോനെ വെല്ലാൻ ഒരു സാധനമില്ല. അവസാനം വയറ് ഫില്ലായില്ലാണ്ട് ഒരു ജ്യൂസും കുടിച്ച് വയറും നിറച്ച്.
ജ്യൂസ് അല്ല, അവക്കാഡോ ഷേക്ക്.
അവക്കാടോ ഷേക്കുന്നില്ല, അതിൽ ഷേക്കൊന്നുമില്ല. ഞാൻ അവക്കാടോ ജ്യൂസ് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന അവക്കാടോ ഷേക്കുന്നില്ല പറഞ്ഞിട്ട് ഞാനത് കുടിച്ച് നല്ല രസമുണ്ടായിരുന്നു. എന്തായിക്കോട്ടെ, എല്ലാം കഴിച്ച് ബില്ലും കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട ആലോചിക്കുമ്പോൾ എന്റെ കണ്ണെടുത്ത് ഓളാ ബില്ല് കൊടുത്തത്.
ആരാ ബില്ല് കൊടുത്തേ? ആരാ ബില്ല് കൊടുത്തേ? ഞാൻ.
പക്ഷേ അതിന്റെ കണക്ക് എന്ത് ചെയ്യും? ഓള് പിന്നെ വാങ്ങും. എന്താ അല്ല ചെയ്യുക, ഇവന്മാർക്കാണെങ്കിൽ വിശന്നാൽ നമ്മളെ പോക്കറ്റ് കാലിയാവും.